നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
താനൂരിലെ പ്രമുഖ ഫോട്ടോഗ്രാഫറും ഓർമ്മ സ്റ്റുഡിയോ ഉടമയുമായ ഓർമ്മ രവീന്ദ്രന്റെ നിര്യാണത്തിൽ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ തിരൂർ മേഖലാ കമ്മിറ്റി രവീന്ദ്രൻ ഓർമ്മ അനുസ്മരണ യോഗം നടത്തി. താനൂരിലെ പ്രമുഖ ഫോട്ടോഗ്രാഫറും ഓർമ്മ സ്റ്റുഡിയോ ഉടമയുമായ ഓർമ്മ രവീന്ദ്രന്റെ നിര്യാണത്തിൽ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ തിരൂർ മേഖലാ കമ്മിറ്റി രവീന്ദ്രൻ ഓർമ്മ അനുസ്മരണ യോഗം നടത്തി. മൗനപ്രാർത്ഥനയോടെ തുടങ്ങിയ ചടങ്ങ് മേഖലാ പ്രസിഡന്റ് നിസാർ കാവിലക്കാടിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് മാധവൻ സംഗീത് അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഉണ്ടായില്ല. ഒരു അസോസിയേഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരു അലർജിയായിട്ട് തോന്നി. ഇതൊക്കെ നമ്മുടെ സംഘടനാപരമായിട്ടാണ് നമ്മളെ കൂടുതൽ അടുപ്പിക്കുന്നത്. ഈ ഇരിക്കുന്ന ആളുകളൊക്കെ തന്നെ നമുക്കുള്ള ബന്ധം എന്താ വെച്ചാൽ സംഘടനയാണ്. എൺപത്തെട്ട് കാലഘട്ടത്തിൽ അദ്ദേഹം സ്റ്റുഡിയോ തുടങ്ങി. അതിനു മുമ്പ് തന്നെ വൈലത്തൂര് എൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള, അതിന് നേരിട്ട് നോക്കിയാൽ കാണുന്ന ഒരു സ്റ്റുഡിയോ, സൗന്ദര്യ ഗോപാലകൃഷ്ണന്റെ സൗന്ദര്യ സ്റ്റുഡിയോ. അതിൽ വർക്കറായിട്ടാണ് ആദ്യം വരുന്നത്. തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത്താണിക്കൽ വരെ ഞങ്ങൾ, ഞാൻ, രവിയേട്ടന്, രാജേട്ടന്, സുകുമാരൻ പച്ചാട്ടി, അങ്ങനെയുള്ള ആളുകൾ ഒന്നിച്ച് നടക്കുകയാണ്. ബൈക്കുണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും ഓരോന്ന്, അതേറ്റിങ്ങനെ പോകും. അങ്ങനെ ആ പിന്നെ സമയത്ത് ആ സ്ക്വാഡ് വർക്കാണ്. ഓരോ സ്റ്റുഡിയോകളിലും കയറി ഇറങ്ങി. എന്നാൽ സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ പിന്നെ ഒക്കെ താഴത്തൊന്നല്ലല്ലോ, എല്ലാം മേലെ ഇരിക്കും. ഒരു മിനിമം ഒരു ഒന്നാം നിലയിലെങ്കിലും ഇല്ലാത്ത സ്റ്റുഡിയോകൾ ഉണ്ടാവില്ല. എല്ലാ സ്റ്റുഡിയോകളിലും കയറി ഇറങ്ങും. അങ്ങനെ നമ്മൾ എല്ലാവരെയും കാണ കണ്ടെത്താനും പറ്റില്ല. ചില സമയത്ത് പിന്നെ അവിടെ ചെല്ലുമ്പോൾ ആളുണ്ടാവില്ല, അവിടെയുള്ള വർക്കർമാരായിരിക്കും. അങ്ങനെ അവർക്ക് അവരോട് വിവരം പറയും. അങ്ങനെ തിരിച്ച് അത്താണിക്കൽ നിന്ന് തിരിച്ചിങ്ങോട്ടും വരും. കാണാത്ത ആൾക്കാരെ വീണ്ടും വരുന്ന വഴിയിൽ വെച്ച് കാണാൻ നോക്കും. അങ്ങനെ അങ്ങനെ ഒരു സ്ക്വാഡ് വർക്കാണ്. അതൊരു ഒരു ഒരു വലിയ ബന്ധമാണ്. അത് നമ്മളെ ഫോട്ടോഗ്രാഫർമാരുടെ ഇടയിൽ ഒരു വലിയൊരു ബന്ധം ഉണ്ടാക്കിയെടുത്തതാണ് ഈ സംഘടനാ പ്രവർത്തനം. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഇരിക്കില്ല നമ്മൾ. നമ്മൾ ആ ഒരു ഒരു ബന്ധമാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. അവർക്ക് എല്ലാവരും അതിൻ്റെ മുമ്പൊക്കെ തന്നെ ഫോട്ടോ സ്റ്റുഡിയോ ഉണ്ട്, ആ സ്റ്റുഡിയോ ഉണ്ട് എന്നല്ലാതെ ആ സ്റ്റുഡിയോകളിലുള്ള ആരായിട്ടും ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ തിരൂരൊക്കെ എന്ന് പറഞ്ഞാൽ brothers studio, Bappu studio, Rama studio, അതായിരുന്നു മൂന്ന് സ്റ്റുഡിയോ ആണ് അന്നുള്ളത് തിരൂർ. അതിന് ശേഷമാണ് അജന്ത സ്റ്റുഡിയോ വന്നത്.
ജില്ലാ പ്രസിഡന്റ് സജദ് ഷൈൻ മുഖ്യപ്രഭാഷണം നടത്തി. രവി ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ ജില്ലാ കമ്മിറ്റി അംഗം, മേഖലാ ഭാരവാഹി, യൂണിറ്റ് എക്സിക്യൂട്ടീവ് അംഗം എന്നീ പദവികൾ സംഘടനയിൽ വഹിച്ചിട്ടുണ്ട്. സംഘടനയുടെ സംസ്ഥാന പി ആർ ഒ മസൂദ് മംഗലം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി താനൂർ യൂണിറ്റ് സെക്രട്ടറി എം സി റഹീം, വ്യാപാരി വ്യവസായി യൂണിറ്റ് ട്രഷറർ പി ഷൺമുഖൻ, ജില്ലാ കമ്മിറ്റി അംഗം റിയാസ് ബാബു, ജില്ലാ കമ്മിറ്റി അംഗം അൻവർ ഷൈൻ, മേഖലാ വൈസ് പ്രസിഡന്റ് രാജൻ പറവണ്ണ, മേഖലാ joint secretary Pramod Parappanangadi, A K P മുൻ ജില്ലാ പ്രസിഡന്റ് സുകുമാരൻ പച്ചാട്ടിരി, ചന്ദ്രൻ വെള്ളച്ചാൽ, പ്രമോദ് പരപ്പനങ്ങാടി, ശ്രീധരൻ ആനങ്ങാടി, കുമാരൻ തുടങ്ങിയവർ സംസാരിച്ചു. നബീൽ പരപ്പനങ്ങാടി സ്വാഗതവും സുധീർ കാവിലക്കാട് നന്ദിയും പറഞ്ഞു.
T V N news, Tanur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.